നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 20-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. എല്ലാ ജില്ലകളിലും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇവിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് വരെ സാധ്യതയുണ്ട്. ഇടുക്കി, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ മുതൽ മഴയുടെ ശക്തി കുറയുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ വിലയിരുത്തൽ. അതേസമയം അപകടകരമായിട്ടുള്ള നിലയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ 12 ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കിയിലെ 6 ഡാമുകളിലും പാലക്കാട്ടെ 6 ഡാമുകളിലുമാണ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി ആനയിറങ്ങൽ, കുണ്ടള, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, കല്ലാർ ഡാമുകളിലും പാലക്കാട്ടെ മീങ്കര, വാളയാർ, മലമ്പുഴ, പോത്തുണ്ടി, ചുള്ളിയാർ, മംഗലം ഡാമുകളിലുമാണ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അടുക്കള പൊട്ടിപ്പൊളിഞ്ഞതാണോ? വേണ്ടത്ര സൗകര്യങ്ങളില്ലേ? പുതുക്കാൻ സർക്കാർ 75,000 രൂപ നിങ്ങൾക്ക് നൽകും. ഈ തുക തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. ഈസി കിച്ചൺ പദ്ധതി തദ്ദേശ വകുപ്പാണ് നടപ്പിലാക്കുന്നത്. പഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പണം വകയിരുത്താൻ തദ്ദേശ വകുപ്പ് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സംയുക്ത പങ്കാളിത്തമാണ്. ഫണ്ട് അനുസരിച്ച് അടുക്കളകളുടെ എണ്ണം തീരുമാനിക്കും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിൽ 2 ലക്ഷം രൂപയിലും പട്ടികജാതി വിഭാഗത്തിൽ 3 ലക്ഷം രൂപയിലും കൂടാത്തവരാണ് അർഹർ. പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധിയില്ല. ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ധനസഹായമില്ല. മെച്ചപ്പെട്ട അടുക്കളയുള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും ഈ തുക ലഭിക്കില്ല. അടുക്കളയ്ക്കുള്ള പണം വകമാറ്റാനുമാകില്ല. ബലക്ഷയമുള്ളതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയിട്ടുള്ള തറ പൊളിച്ച് സിറാമിക് ടൈലിടാം. അതോടൊപ്പം തന്നെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് കിച്ചൺ സ്ലാബ് സജ്ജീകരിക്കൽ, MDF ഉപയോഗിച്ച് കിച്ചൺ കബോർഡ് നിർമ്മാണം, പ്ലാസ്റ്ററിങ്, അതോടൊപ്പം തന്നെ അടുപ്പ് നിർമ്മാണം, സിങ്ക് സ്ഥാപിക്കൽ, 200 litre water tank, plumbing, painting, soak pit നിർമ്മാണം, ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് 6000 രൂപ വരെ ഉപയോഗിക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർ കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. ദീപാവലിക്ക് മുൻപ് ഈ ആനുകൂല്യം സംസ്ഥാനത്തും രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് വിതരണം ചെയ്യുമെന്നൊക്കെയുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ സമയത്ത് വിതരണം ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇനി വിതരണം പഴയ വഴി തന്നെ, അതായത് നവംബർ മാസം മാത്രമായിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ മുൻകൂറായിട്ട് ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നു മൂലമല്ല നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വിതരണം പ്രത്യേകമായിട്ട് നടത്തിയതിൻ്റെ പ്രധാന കാരണം ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രളയമാണ്. അതുകൊണ്ട് തന്നെ അവിടെ കർഷകർക്ക് അടിയന്തരമായിട്ട് ഒരു സാമ്പത്തിക സഹായം, ഒരു കൈത്താങ്ങുന്ന രീതിയിലാണ് മുൻകൂറായിട്ട് 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്തത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് അടുത്ത മാസത്തോടെ ആയിരിക്കും തുക വിതരണം ഉണ്ടാവുക. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് Electronic KYC, land seeding, Aadhaar bank account seeding, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണം. അതോടൊപ്പം ഫാർമേഴ്സ് ID തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസം കൂടുതൽ ധനസഹായം വിതരണം ചെയ്യും, 3200 രൂപ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളൊക്കെ വിവിധ ചാനലുകൾ വഴി വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ മാസം നമുക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്ന പോലെ തന്നെയുള്ള തുക വിതരണമായിരിക്കും ഉണ്ടാവുക. 1600 രൂപ മാത്രമായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. 3200 എന്നൊക്കെ പറയുന്നത് ഒരു ഗഡു കുടിശ്ശിക കൂടി നമുക്കിപ്പോൾ ശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചിലപ്പോൾ ഈ മാസത്തോടൊപ്പം ചേർത്ത് വിതരണം ചെയ്യുകയാണെങ്കിലാണ് 3200 രൂപ ലഭിക്കുക എന്നുള്ളതാണ് മറ്റു പല ചാനലുകളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഈ ഒക്ടോബർ മാസം തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ വഴി കൃത്യമായി അറിയിച്ചിരുന്നു, ഇലക്ഷന് മുൻപ് ഒരു ഗഡു കുടിശ്ശിക ഉള്ളത് അത് നൽകി തീർക്കുമെന്ന്. നിലവിൽ സർക്കാർ ആ കാര്യങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ അതിൻ്റെ വിതരണമൊക്കെ വരുന്ന മാസങ്ങളിൽ മാത്രമേ ഉണ്ടാവാനായിട്ട് സാധ്യതയുള്ളൂ. ഇലക്ഷന് മുൻപ് ഏതായാലും വിതരണം ഉണ്ടായേക്കും. അങ്ങനെ ശേഷിക്കുന്ന കുടിശ്ശിക അത് പൂർണ്ണമായിട്ടും നമുക്ക് ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ ഈ മാസം ഇതിനെ സംബന്ധിച്ച് സർക്കാർ ഒരു തീരുമാനം നിലവിലെടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഏതെങ്കിലുമൊക്കെ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വരും ദിവസങ്ങളിലായിരിക്കും നമുക്ക് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ ലഭിക്കുക. നമ്മുടെ ചാനൽ വഴി കൃത്യമായിട്ട് നിങ്ങളെ അക്കാര്യം അറിയിക്കുന്നതുമാണ്. നിലവിൽ മസ്റ്ററിങ്ങൊക്കെ മിക്ക ഗുണഭോക്താക്കളും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലരോടൊക്കെ മാത്രമായിട്ട് ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളവർ മാത്രം നിലവിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. സംസ്ഥാന വ്യാപകമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട പ്രത്യേക നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിട്ടില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ധനസഹായം ലഭിച്ചവർക്ക് അവർക്ക് ഇപ്രാവശ്യവും ഒരു മുടക്കവും കൂടാതെ ധനസഹായം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നതായിരിക്കും. ഏതായാലും ഈ മാസത്തെ വിതരണം സാധാരണ പോലെ തന്നെയാണ് നടക്കുക. ദീപാവലിയൊക്കെ വരുന്നുണ്ടെങ്കിലും അതിന് മുന്നോടിയായി തന്നെ വിതരണം ഉണ്ടോ എന്നൊക്കെ നിരവധി ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ആ രീതിയിലല്ല വിതരണം ഉണ്ടാവുക. സാധാരണ രീതിയിലുള്ള വിതരണം തന്നെയായിരിക്കും നമുക്ക് ഈ മാസം ഉണ്ടാവുന്നത്. അതായത് ഒക്ടോബർ മാസം 20-നും 30-നും ഇടയിലുള്ള തീയതിയിലായിരിക്കും വിതരണം ഉണ്ടാവുക. 25ഓടെ ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉത്തരവ് പുറത്തുവരും. അതിനുശേഷമായിരിക്കും തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ട്രാൻസ്ഫർ ചെയ്യുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ 2025 ഒക്ടോബർ 19 ഇന്നലെ മാറ്റമില്ല. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ നിരക്ക് 95,960 രൂപയാണ്. ഗ്രാമിന് 11,995 രൂപയാണ് വില വരുന്നത്. ഒക്ടോബർ 3-ലെ 86,560 രൂപയാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കെന്ന് പറയുന്നത്. ഒക്ടോബർ 8-നാണ് സ്വർണ്ണവില ആദ്യമായിട്ട് 90,000-ന് മുകളിൽ കടന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണത്തിലേക്ക് കൂടുതൽ ആളുകൾ ഒഴുകിയെത്തുന്നതാണ് സ്വർണ്ണവില ഉയരാനായിട്ട് കാരണമാകുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.